ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ 20 സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്.
അവര് UDFന്റെ അസോസിയേറ്റ് ഘടക
അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ള.
ഇത് നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ്.
നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞങ്ങൾക്ക്.
കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്ന അവരുടെ നിലപാടിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നുണ്ട്?
BJPയുടെ സ്ഥാനാർത്ഥി CPM-മായി
എന്തുകൊണ്ടായിരിക്കും?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണച്ചു. CPM കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയതയാവുന്നു? അല്ലെ എന്റെ ചോദ്യം?
UDFനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് അവർ വർഗീയ ശക്തികളല്ലാതായി മാറും.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ CPM-നെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ വർഗീയ ശക്തികളാണെന്ന്? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവർ പിന്തുണയ്ക്കുന്നു
അവരുടെ അടിസ്ഥാന ആശയം ഒരു മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്.
ഒരാള്. അല്ലല്ല, അത് CPM-ന് പിന്തുണ കൊടുത്തപ്പോൾ അതുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരിക്കാം.
അവര് ആ വാദമൊന്നും അവർ ഇല്ല.
UDFന് അങ്ങനെ ഒരു
അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDF-നാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ഇവിടുത്തെ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി AryadanShoukath തന്നെ അവരെ ഇസ്ലാമിക് സ്റ്റേറ്റ്സായിട്ട് ഉപമിക്കുന്നുണ്ട്. മൗദൂദിയുടെ ആശയമാണ് അവരുടേതെന്ന് പരസ്യമായിട്ട്.
അത് അവർ തന്നെ അങ്ങനെ അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
ഇവിടുത്തെ സ്ഥാനാർത്ഥി എങ്ങനെ കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടില്ല എന്ന് പറയുമ്പോഴേ ഇവിടുത്തെ സ്ഥാനാർത്ഥി
അല്ലെന്നേ, അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പൊ ഇല്ലല്ലോ.
നിലപാട് മാറിയിട്ടുണ്ടാവും.
പക്ഷെ അവർ പ്രയോറിറ്റി കൊടുക്കേണ്ടത് വർഗീയ ശക്തികളാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലല്ലേ, അല്ലാതെ UDFനാണോ LDFനാണോ പിന്തുണ എന്നല്ല.
അല്ല, അതിപ്പോ UDF-ന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾക്കുള്ള പ്രശ്നമല്ലേ? LDF-ന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഈ മതേതരത്വത്തിന് വെള്ളം ചേർക്കുന്നവര് LDF സ്വീകരിച്ചു, അതുകൊണ്ട് UDF സ്വീകരിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ. അവർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ തന്നല്ലോ, അപ്പൊ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ,
ഈ
നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ
പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണോ, അത് ആ ഒരു ഭരണ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണോ വെൽഫെയർ പാർട്ടി?
ഞങ്ങൾക്ക് അവർ നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും.